മലയാളത്തിൽ താരാരാധനയിൽ വളരെ മുന്നിലുള്ള താരമാണ് കുഞ്ചാക്കോ ബോബൻ. കുടുംബ പ്രേക്ഷകർക്ക് എക്കാലത്തും പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ അനിയത്തിപ്രാവിലൂടെ റൊമാൻറ്റിക് ഹീറോ ആയിട്ടാണ് സിനിമയിലെത്തുന്നത്. മാത്രമല്ല, സിനിമയിലെ ചോക്ലേറ്റ് ഹീറോ എന്നറിയപ്പെടുന്ന താരം കൂടിയാണ് കുഞ്ചാക്കോ ബോബൻ. ഇന്ന് ത്രില്ലറും ആക്ഷനും കോമഡിയും തുടങ്ങി ചാക്കോച്ചൻ എത്തിപ്പിടിക്കാത്ത കഥാപാത്രങ്ങൾ മലയാളത്തിലില്ല. ഫെബ്രുവരി ഇരുപതിന് റിലീസ് ചെയ്ത കുഞ്ചാക്കോ ബോബൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന officer on duty മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ മുന്നേറുകയാണ്. നായാട്ടിന് ശേഷം കുഞ്ചാക്കോ ബോബൻ പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രം വമ്പൻ കളക്ഷനാണ് വാരുന്നത്. റിലീസ് ദിനം മുതൽ ബുക്ക് my show ticket ബുക്കിംഗിൽ ട്രെൻഡിങ്ങിൽ മുന്നിലാണ് officer on duty. ഇതിനെല്ലാം കാരണക്കാരിയായ ആളെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടനിപ്പോൾ. ഇൻസ്റ്റഗ്രാം പേജിലൂടെ രസകരമായൊരു ഫോട്ടോയാണ് കുഞ്ചാക്കോ ബോബൻ പോസ്റ്റ് ചെയ്തത്. ഭാര്യ പ്രിയ തോളിലേക്ക് ചാരിക്കിടന്ന് ഉറങ്ങുന്നതിനിടെ നടനെടുത്ത സെൽഫി ചിത്രമായിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. കൂടാതെ അദ്ദേഹം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. officer on duty തന്റെ സുന്ദരിയോടൊപ്പം. ഈ സ്വീകാര്യതയ്ക്കായി നീ എത്രമാത്രം കൊതിച്ചിരുന്നുവെന്ന് എനിക്കറിയാം എന്റെ പ്രിയേ. നിങ്ങൾ എന്റെ നിരന്തരമായ പിന്തുണയും വിമർശകനും സുഹൃത്തും ടെൻഷൻ ബ്രേക്കറും ഏറ്റവും വലിയ ആരാധകയുമാണ്. ഈ വിജയം നിങ്ങൾക്ക് കൂടുതൽ അർഹതയുള്ളതാണ്. നിങ്ങളുടെ ഓഫീസറിൽ നിന്നുള്ള സ്നേഹവും സല്യൂട്ടും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓൺ ഡ്യൂട്ടി. ഒപ്പം ഓഫീസ് ഓൺ ഡ്യൂട്ടിയെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യക്തിയാക്കിയ എല്ലാവർക്കും ഒരു വലിയ നന്ദി എന്നുമാണ് കുഞ്ചാക്കോ ബോബൻ പങ്കുവച്ച എഴുത്തിലൂടെ പറയുന്നത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ചാക്കോച്ചനും പ്രിയയും. അത്രയേറെ ബോണ്ടിംഗ് ഉള്ള ആളുകൾ. ഇരുവരും ഇന്നും പ്രണയത്തിലാണെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. കേരളത്തിലെ ഏറ്റവും പെർഫെക്റ്റ് താരദമ്പതിമാരാണ് ഇരുവരും. ആയിരക്കണക്കിന് പെൺകുട്ടികൾ കുഞ്ചാക്കോ ബോബനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോഴാണ് താൻ പ്രണയത്തിലാണെന്നും വിവാഹിതനാകാൻ പോവുകയാണെന്നും ചാക്കോച്ചൻ വെളിപ്പെടുത്തുന്നത്. ആറു വർഷത്തെ നീണ്ട പ്രണയത്തിന് ശേഷമാണ് രണ്ടായിരത്തി അഞ്ചിൽ കുഞ്ചാക്കോ ബോബനും പ്രിയയും വിവാഹം കഴിക്കുന്നത്. പിന്നീട് വർഷങ്ങളോളം ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരുന്ന ദമ്പതിമാർ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനാറിനാണ് ഒരു മകന് ജന്മം കൊടുക്കുന്നത്. ഇസഹാക്ക് ബോബൻ കുഞ്ചാക്കോ എന്ന് പേരിട്ടിരിക്കുന്ന മകന്റെ വിശേഷങ്ങളും താരദമ്പതിമാർ പങ്കുവെക്കാറുണ്ട്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രത്തിലെ അഭിനയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നടനായ ജിത്തു അഷ്റഫാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണ് Jithu Ashraf. Martin Prakkat films, green room productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ് നായാട്ട് സിനിമകളുടെ തിരക്കഥാകൃത്തും ഇലവീഴ പൂഞ്ചിറയുടെ സംവിധായകനുമായ ഷാഹി കബീറാണ് സിനിമയുടെ തിരക്കഥയൊരുക്കുന്നത്. ഗ്രീൻ റൂം പ്രൊഡക്ഷൻസിലൂടെ ഡ്രീം ബിഗ് ഫിലിംസാണ് ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത്.
കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ചിത്രത്തിനായി ക്യാമറ ചലിപ്പിക്കുന്നത്. ചമൻ ചാക്കോ ചിത്രസംയോജനവും ജേക്കേഴ്സ് ബിജോയ് സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തുന്ന ചിത്രത്തിൽ ജഗദീഷും വിശാഖ് നായരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം officer on duty പ്രചാരണത്തിനിടെ സംഭവിച്ച കൗതുകകരമായ കണ്ടുമുട്ടൽ ശ്രദ്ധ നേടിയിരുന്നു. ഇരുപത്തിയേഴ് വർഷം മുൻപ് ചാക്കോച്ചനോടൊപ്പം പകർത്തിയ ചിത്രം സദസ്സിലുള്ള പുരുഷാരത്തിൽ നിന്ന് ഉയർത്തി കാണിക്കുകയായിരുന്നു ആരാധിക. അത് കണ്ടതും കുഞ്ചാക്കോ ബോബൻ ഒരു ചെറുപുഞ്ചിരിയോടെ തന്റെ പേഴ്സണൽ ഫോണെടുത്ത് ആ ചിത്രം പകർത്തി. ശേഷം അവരെ വേദിയിലേക്ക് ക്ഷണിച്ച് ഒരുമിച്ച് ഫോട്ടോ എടുത്ത ശേഷമാണ് ചാക്കോച്ചൻ മടങ്ങിയത്. യുവതിയുടെ ഫോണിൽ സൂക്ഷിച്ച പഴയ ചിത്രം നടന് കാണിച്ചു കൊടുക്കുന്നതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. തിരുവനന്തപുരം വിമൻസ് കോളേജിൽ നടന്ന officer on duty എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് സംഭവം. ഹൃദ്യമായ വീഡിയോ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വീഡിയോ കുഞ്ചാക്കോ ബോബൻ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തിട്ടുമുണ്ട്.